നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. നൂറുമേനി സീസൺ 2 ഇടവകതല മത്സരം ഫെബ്രുവരി 25-ന്. changanacherry അതിരൂപത ബൈബിൾ അപ്പസ്റ്റോലേറ്റും മാക് ടിവിയും ചേർന്നൊരുക്കുന്ന നൂറുമേനി വചന മനപ്പാഠ മത്സരത്തിന്റെ ഇടവകതല മത്സരം ഫെബ്രുവരി 25 ഞായറാഴ്ച. changanacherry അതിരൂപതയിലെ 250 ഇടവകകളിലാണ് മത്സരം നടക്കുക. ഈ വർഷം സൺഡേ സ്കൂൾ കുട്ടികൾക്കായി പ്രത്യേക മത്സരവും ഉണ്ടാകും. വ്യക്തിഗതമായും കുടുംബമായും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. എഴുത്തു പരീക്ഷയായിരിക്കും നടത്തപ്പെടുക. വ്യക്തിഗത മത്സരത്തിൽ 100 മാർക്കും കുടുംബമായി 200 മാർക്കും കരസ്ഥമാക്കുന്നവർക്ക് ഫൊറോന മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഫൊറോന മത്സരത്തിന് യോഗ്യത ലഭിക്കുന്നവർക്ക് അതിരൂപതയുടെ നൂറുമേനി മെഗാ സമ്മാനവും ലഭിക്കും. ഒരു കുടുംബത്തിൽ നിന്ന് 3 പേരടങ്ങുന്ന എത്ര ടീമുകൾക്ക് വേണമെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.